നമസ്കാരം. ഓരോ ദിവസവും നമ്മുടെ ശരീരത്തിലേക്ക് ശ്രദ്ധിക്കുമ്പോൾ നമ്മളെ വിഷമിപ്പിക്കുന്ന ഒരു കാര്യമാണ് തടി വല്ലാതെ കൂടി വരുന്നു. ആ കൂടി വരുന്ന തടി അനാവശ്യമായ കൊഴുപ്പായി അവിടെ ഇവിടെയുമൊക്കെ അടിഞ്ഞു കൂടുന്നു. ഇങ്ങനെ ഈ കൊഴുപ്പ് അടിഞ്ഞു കൂടുന്തോറും നമ്മുടെ ശാരീരികമായ പ്രവർത്തനങ്ങളെ അത് ബാധിക്കുന്നു. പുറമേ നിന്നുള്ള അണുബാധ, ഇൻഫെക്ഷൻ എന്നുള്ളത് നമ്മുടെ ശരീരത്തിൽ പെട്ടെന്ന് തന്നെ പ്രതിഫലിക്കുന്നു. അല്ലെങ്കിൽ ആ അണുബാധയെ നേരാമണ്ണം പ്രതിരോധിക്കാൻ നമുക്ക് സാധിക്കുന്നില്ല. അപ്പോൾ നമ്മുടെ ആകാര ഭംഗി വർദ്ധിപ്പിക്കുക എന്നതിനപ്പുറം ഇങ്ങനെ അനാവശ്യമായി അടിഞ്ഞുകൂടിയ കൊഴുപ്പിനെ ഒഴിവാക്കപ്പെടേണ്ടത് അല്ലെങ്കിൽ അതിനെ നല്ല മസിൽസാക്കി മാറ്റപ്പെടേണ്ടത് നമ്മുടെ അടിസ്ഥാനപരമായ ഒരു ആവശ്യമായി മാറും. ഇതിനെ നിയന്ത്രിക്കുവാനായിട്ട് നാം ചെയ്യുന്നത് നല്ല ഭക്ഷണം കഴിക്കുന്നു എന്നുള്ളതാണ്. രണ്ടാമത് നല്ല വ്യായാമം ചെയ്യുന്നു എന്നുള്ളതാണ്. ഈ രണ്ട് കാര്യങ്ങളും വളരെ റെഗുലറാണ്, അല്ലെങ്കിൽ നിരന്തരം ചെയ്തിരിക്കേണ്ടതാണ്. നല്ല ഭക്ഷണം കഴിക്കലും നല്ല വ്യായാമവും നിരന്തരം ചെയ്യുമ്പോൾ ഇത്തരത്തിൽ അടിഞ്ഞുകൂടിയ അല്ലെങ്കിൽ അടിഞ്ഞുകൂടാ സാധ്യതയുള്ള കൊഴുപ്പിനെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കുന്നു. ഇതുപോലെ തന്നെ നമ്മുടെ മനസ്സിനെ എടുത്താൽ ചിന്തകളും ഇമോഷൻസും പ്രവൃത്തിയും വളരെ പരസ്പര പൂരകമായി ബന്ധപ്പെട്ടിരിക്കുന്ന മൂന്ന് കാര്യങ്ങളാണ്. നല്ല ചിന്തകൾ നല്ല ഇമോഷൻസ് ഉണ്ടാക്കുന്നു. നമുക്കറിയാം, നല്ല മാനസിക സ്ഥിതിയിലിരിക്കുമ്പോൾ, നല്ല വൈകാരിക തലത്തിലിരിക്കുമ്പോൾ നാം ചെയ്യുന്ന കാര്യങ്ങളെല്ലാം നല്ല ഫലം ഉണ്ടാക്കുന്നു. എന്നാൽ നമ്മുടെ വൈകാരികമായ അവസ്ഥ മോശമാണെങ്കിൽ, നമ്മൾ ഇമോഷണലി ഡള്ളായിട്ടിരിക്കുമ്പോൾ നമ്മൾ ചെയ്യുന്ന പ്രവർത്തികൾ പലതും ദോഷത്തിനായി ഭവിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഈ വൈകാരിക തലത്തെ നന്നാക്കുവാനായിട്ട് നമ്മുടെ ചിന്തയെ പ്യൂരിഫൈ ചെയ്യുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ചിന്തയെ പ്യൂരിഫൈ ചെയ്യുവാനായിട്ട്, മലീമസമായ ചിന്തകൾ ഉണ്ടാകാതിരിക്കുവാനായിട്ട്, അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ വരുവാതിരിക്കുവാനായിട്ട് നമ്മൾ ആദ്യം നല്ല ഭക്ഷണം കഴിച്ചതുപോലെ തന്നെ നല്ല രീതിയിൽ ഇടപെടുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ നല്ല ഇടങ്ങളിൽ ഇടപെടുക എന്നുള്ളതാണ്, അല്ലെങ്കിൽ നല്ലവരുമായി ഇടപഴകുക എന്നുള്ളതാണ്. പക്ഷേ ഒരു പരിധി വരെയേ ഇത് നമ്മുടെ നിയന്ത്രണത്തിലുള്ളൂ. നമ്മുടെ ചുറ്റുപാടുകളിലെല്ലാം നന്നായിരിക്കണം, നമ്മുടെ ചുറ്റുപാടുകളിലുള്ളവരെല്ലാവരും പോസിറ്റീവായിരിക്കണം എന്നൊക്കെ നമുക്ക് ചിന്തിക്കാനേ പറ്റുകയുള്ളൂ. പക്ഷേ ഇതും ഒരു പോസിറ്റീവ് ചിന്തയാണ്, അങ്ങനെ ആയിരിക്കണം എന്നുള്ളത്. എന്നാൽ അങ്ങനെ അല്ലെങ്കിൽ പോലും അത് പലതും ഈ ആദ്യം പറഞ്ഞ ഇൻഫെക്ഷനെ പോലെ, അണുബാധയെ പോലെ പുറമേ നിന്നുള്ള പ്രശ്നങ്ങളായി നമ്മളിലേക്ക് എത്തുമ്പോൾ അതിനെ തരണം ചെയ്യുവാനുള്ള ഒരു മാർഗമാണ് ഈ നല്ല ഇടങ്ങളിൽ ഇടപെടുക, നല്ല മാനസിക വ്യായാമം ചെയ്യുക എന്നുള്ളത്. ശാരീരിക വ്യായാമത്തെപ്പറ്റി നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെ മാനസികമായ വ്യായാമവും ചെയ്യുക. അപ്പോൾ മാനസികമായ വ്യായാമത്തിൻ്റെ പ്രത്യേകത എന്താണ്? ഇത് റെഗുലറായിട്ട് ചെയ്യേണ്ടതാണ്. നമുക്കറിയാം, നമ്മൾ ഇന്ന് വ്യായാമം ചെയ്താൽ ഇന്ന് തന്നെ നമ്മുടെ ഫാറ്റ് മാറും എന്ന ചിന്ത നമുക്കില്ല. പക്ഷേ കുറേ ദിവസം നമ്മൾ വ്യായാമം ചെയ്യുമ്പോൾ ആ ഫാറ്റിന് ഗ്രാജ്വലായിട്ടുള്ള പടി പടി പടിയായിട്ടുള്ള മാറ്റം സംഭവിക്കുന്നു. നമ്മുടെ ആ കൊഴുപ്പുകൾ കൊഴുവാകുന്നു, അല്ലെങ്കിൽ അത് മസിൽസായി മാറപ്പെടുന്നു എന്നതുപോലെ തന്നെ മനസ്സിൻ്റെ വ്യായാമവും നമുക്ക് നല്ല ചിന്തകളെ തരുന്നു, നല്ല ഇമോഷനുകളെ തരുന്നു. അതിലൂടെ നമുക്ക് നല്ല പ്രവൃത്തി ചെയ്യാൻ സാധിക്കുന്നു. പക്ഷേ എന്താണ്, പടി പടിയായാണ് ഇത് സംഭവിക്കുന്നത്. ഒരൊറ്റ ദിവസം കൊണ്ട് ഇത് സംഭവിക്കും, ഒരൊറ്റ ദിവസം കൊണ്ട് വലിയൊരു മാറ്റം എന്ന രീതിയിലല്ല മാനസികമായ വ്യായാമത്തെ കാണേണ്ടത്. 3 ദിവസം വ്യായാമം ചെയ്തു, പിന്നെ 10 ദിവസം നന്നായിട്ട് കടന്നുറങ്ങി, അപ്പോൾ നമ്മൾ ചെയ്തതിന് പ്രയോജനമില്ലാതെയാകും എന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ ഈ മനസ്സിൻ്റെ വ്യായാമവും നിരന്തരം നമ്മൾ ശീലിച്ചിരിക്കേണ്ടതാണ്. അപ്പോൾ എന്താണ് മനസ്സിൻ്റെ വ്യായാമം, എങ്ങനെയാണത് ചെയ്യേണ്ടത് എന്നതിന് ഒരുപാട് മാർഗങ്ങളുള്ളതിൽ ഒരു കാര്യം നമുക്കിന്ന് ചർച്ച ചെയ്യാം. അതാണ് പോസിറ്റീവ് തിങ്കിങ് എന്നുള്ളത്. നമ്മൾ പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ആ ചിന്ത പൂർണ്ണമായും നമ്മുടെ നിയന്ത്രണത്തിലല്ല. ഞാൻ ആദ്യം ചുറ്റുപാടുകളെ പറ്റി പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ഉള്ളിൽ തന്നെയുള്ളൊരു വില്ലനാണ് നമ്മുടെ മനസ്സ് എന്നുള്ളത്. പൂർണ്ണമായിട്ടും മനസ്സ് നമ്മളെ അനുസരിക്കുന്നില്ല, അല്ലെങ്കിൽ നമ്മുടെ ആഗ്രഹത്തിനൊത്ത് സഞ്ചരിക്കുന്നില്ല. നമുക്ക് പോസിറ്റീവായിട്ട് ചിന്തിക്കണം എന്ന് നാം കരുതുമ്പോഴും മനസ്സ് പല നെഗറ്റീവ് ചിന്തകളെയും ഉയർത്തിക്കൊണ്ട് വരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ മനസ്സിനെ അനുസരിപ്പിക്കുക എന്നതും നമ്മുടെ ഒരു കർത്തവ്യം തന്നെയാണ്. നമ്മുടെ നല്ലതിലേക്കായിട്ട് മനസ്സിനെ പലതും പഠിപ്പിക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ മനസ്സ് പറയുന്ന പലതിനെയും നമ്മൾ അർഹിക്കുന്ന പുച്ഛത്തോടെ തള്ളിക്കളയേണ്ടതുണ്ട്. ഇപ്പോൾ രാവിലെ മനസ്സ് നമ്മളെ നിർബന്ധിക്കും പുതച്ചു മൂടി കടന്നുറങ്ങാം കുറേ നേരവും കൂടി. അങ്ങനെ കുറേ നേരം പുതച്ചു മൂടി കടന്നുറങ്ങുമ്പോൾ നമ്മുടെ പല പ്രവൃത്തികൾക്കും തടസ്സം നേരിടുന്നു, അല്ലെങ്കിൽ നമ്മുടെ സമയദൈർഘ്യം കുറയുന്നു എന്നുള്ളതാണ്. അവിടെ നമ്മൾ മനസ്സിനെ അനുസരിക്കാനല്ല ശ്രമിക്കേണ്ടത്, അവിടെ നമ്മൾ മനസ്സിനെ അനുസരിപ്പിക്കാനാണ് ശ്രമിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ നമ്മൾ പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ തുടങ്ങുമ്പോൾ മനസ്സ് പലതും നെഗറ്റീവായിട്ട് ഉയർത്തിക്കൊണ്ടുവരും. അവിടെ നമ്മൾ മനസ്സിനെ അടിച്ചമർത്തി തന്നെ മുന്നോട്ട് പോകേണ്ടതുണ്ട്. ഒരു ഉദാഹരണത്തിന്, ഞാൻ ഒരു കഴിവില്ലാത്തവനാണ്, എന്നെ കൊണ്ട് ഒന്നിനും കൊള്ളില്ല എന്ന് മനസ്സ് നമ്മളെ പഠിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ നാം മനസ്സിനെ പഠിപ്പിക്കേണ്ടത് ഞാൻ കഴിവുള്ള ആളാണ്, എനിക്ക് പലതും ചെയ്യാൻ സാധിക്കും, എന്നെ കൊണ്ട് കഴിയാവുന്ന അത്ര ഞാൻ ചെയ്യും, ഇങ്ങനെ പറഞ്ഞ് തന്നെ മനസ്സിനെ പഠിപ്പിക്കുക. ആ അഫർമേഷൻ നമ്മൾ മനസ്സിലേക്ക് കൊടുക്കുമ്പോൾ നമുക്കറിയാം, നമ്മൾ പഠിക്കാൻ എത്ര മോശമാണെങ്കിലും ഒരു ക്ലാസ്സിലിരിക്കുമ്പോൾ ഒരു അധ്യാപകൻ ആവർത്തിച്ച് ആവർത്തിച്ച് ആവർത്തിച്ചൊരു കാര്യം പറയുമ്പോൾ തീർച്ചയായിട്ടും അത് നമ്മുടെ മെമ്മറിയിൽ രജിസ്റ്റർ ആവുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മൾ മനസ്സിനെ അങ്ങോട്ട് പഠിപ്പിക്കുകയാണ്, ഞാൻ കഴിവുള്ളവനാണ്, എന്നെക്കൊണ്ട് പലതും ചെയ്യാൻ സാധിക്കും, ഞാൻ ചെയ്യാൻ ശ്രമിക്കും. ആ കൊടുക്കുന്ന അഫർമേഷൻ കുറേ പ്രാവശ്യമാവുമ്പോൾ അതാണ് മാനസികമായ വ്യായാമം എന്നുള്ളത്. ആ വ്യായാമം റെഗുലറായി മാറുമ്പോൾ മനസ്സ് നമുക്ക് മുമ്പിൽ കീഴടങ്ങുകയും നമ്മളെ അംഗീകരിക്കാൻ തുടങ്ങുകയും ചെയ്യും. അങ്ങനെ അംഗീകരിക്കപ്പെട്ടാൽ ഈ പോസിറ്റീവ് തിങ്കിങ് തുടങ്ങുമ്പോൾ, ഞാൻ കഴിവില്ലാത്തവനാണ് എന്ന് ചിന്തിക്കുമ്പോൾ ഓരോ പ്രശ്നങ്ങളും നമ്മളെ തളർത്തുന്നു, നമ്മളെ പരാജയപ്പെടുത്തുന്നു എന്നാണെങ്കിൽ ഈ പോസിറ്റീവ് അഫർമേഷൻ അല്ലെങ്കിൽ പോസിറ്റീവ് തിങ്കിങ് തുടങ്ങി വയ്ക്കുമ്പോൾ ഓരോ പ്രശ്നങ്ങളെയും നമുക്ക് തരണം ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. പ്രശ്നങ്ങൾ നമ്മളിലേക്ക് എത്തുന്നില്ല എന്നുള്ളതല്ല, അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാടുകളെല്ലാം അതോടെ നന്നാകുന്നു, അല്ലെങ്കിൽ നമ്മൾ ഇടപഴകുന്നവരെല്ലാവരും വളരെ പോസിറ്റീവായി മാറുന്നു എന്നുള്ളതല്ല. ഇനി അവർ അല്ലെങ്കിൽ പല പ്രശ്നങ്ങളും നമ്മളിലേക്ക് എത്തിയാലും നമുക്കതിനെ വളരെ ഭംഗിയായിട്ട് തരണം ചെയ്തു പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ അടങ്ങിയിരിക്കുന്ന അല്ലെങ്കിൽ അടിഞ്ഞുകൂടിയ കൊഴുപ്പുകൾ, അനാവശ്യമായ കൊഴുപ്പിനെ പോലെ തന്നെ നമ്മുടെ മനസ്സിൽ അടിഞ്ഞു കൂടിക്കൊണ്ടിരിക്കുന്ന അനാവശ്യമായ നെഗറ്റീവ് ചിന്തകളെ ഒഴിവാക്കി നിർത്തിയാൽ നമ്മുടെ ഇമോഷനെയും അതിലൂടെ നമ്മുടെ പ്രവൃത്തിയെയും സദ്ഫലമുള്ളതാക്കി മാറ്റാൻ സാധിക്കും. നമുക്ക് വിജയിക്കുവാനുള്ളതിൻ്റെ ഒന്നാം പടിയാണത്. അതുകൊണ്ട് മാനസിക വ്യായാമം ഒരു ശീലമാക്കൂ, ജീവിതത്തിൽ സന്തോഷിക്കൂ, വിജയിക്കൂ. നന്ദി, നമസ്കാരം.